അപ്പോ നമ്മൾ ആദ്യം പോകുന്നത് Thrissur ഇലേക്കാണ്. കാരണം അവിടെ ഈ വെള്ളക്കാരിത്തടത്ത് ആ സ്ഥലത്ത് കാട്ടാന കിണറ്റിൽ വീണ ഒരു സംഭവം ഉണ്ടായിട്ടുണ്ട്. കഴിഞ്ഞ ദിവസം നമ്മൾ ഈ കോതമംഗലത്തൊക്കെ സമാനമായ രീതിയിൽ കാട്ടാന കിണറ്റിൽ വീണ സംഭവങ്ങളൊക്കെ കണ്ടിരുന്നു. ആ, അതുമായിട്ട് ചേർത്ത് വെക്കാൻ പറ്റുന്നതാണോ എന്നൊക്കെ നമുക്ക് നോക്കാം. ആന ആ, കുരിക്കാശ്ശേരി സുരേന്ദ്രന്റെ കിണറ്റിലാണ് ഈ കാട്ടാന വീണിരിക്കുന്നത്. ആനയെ കരയ്ക്കു കയറ്റാനുള്ള ശ്രമം നടത്തുകയാണ്. എം എസ് ലിഷോയ് ഉണ്ട്. ലിഷോയ്, ദൃശ്യങ്ങളിൽ നമുക്ക് ലഭ്യമായിട്ടുള്ള ദൃശ്യങ്ങളിൽ ആന കുഴിയിൽ കിടക്കുന്നത് കാണാം. ഒപ്പം അവിടെ രക്ഷാപ്രവർത്തനം ആരംഭിച്ചതായി മനസ്സിലാക്കുന്നു. കാരണം ബുൾഡോസറൊക്കെ ആ ദൃശ്യങ്ങളൊക്കെ പുറത്തു വന്നപ്പോൾ എന്താണ് ഇപ്പോൾ സ്ഥലത്ത് നടക്കുന്നത്? എപ്പോഴായിരുന്നു സംഭവം? ആനയെ കരയ്ക്ക് കയറ്റാനുള്ള ശ്രമം ഏത് രീതിയിൽ പുരോഗമിക്കുകയാണ്?
ആനയെ കരയ്ക്ക് കയറ്റാനുള്ള ശ്രമം തുടരുകയാണ്. അതായത് ഈ സ്ഥിരമായി വെള്ളം കുടിക്കുന്ന കിണറ്റിൽ നിന്നാണ് ഈ കിണറ്റിലാണ് ആന വീണത്. ഇത് ജനവാസ മേഖലയാണ്, പുത്തൂരിനടുത്താണ്, Thrissur പുത്തൂരിനടുത്താണ് ഈ ഒരു സംഭവം ഉണ്ടായിരിക്കുന്നത്. ആന രാത്രി രണ്ട് മണി, അർദ്ധരാത്രി രണ്ട് മണിയോട് കൂടിയാണ് ഈ ആന കിണറ്റിൽ വീണതെന്നാണ് പ്രാഥമിക നിഗമനം. വീട്ടുകാർ ശബ്ദം കേട്ടതിനെ തുടർന്ന് എഴുന്നേറ്റ് നോക്കുകയായിരുന്നു. തൊട്ടടുത്തുള്ള ആളുകളുമെല്ലാം തന്നെ കൂടി ഉടൻ തന്നെ വനം വകുപ്പിന് വിവരം അറിയിച്ചു. തുടർന്ന് ഇപ്പോൾ ആനയെ പുറത്തെത്തിക്കുന്നതിന് വേണ്ടി ഈ കിണ കിണറ്റിൽ നിന്ന് കരയ്ക്ക് കയറുന്നതിനുള്ള പാത ഉണ്ടാക്കുകയാണ്. ജെ സി ബി ഉപയോഗിച്ച് അതിനുള്ള ശ്രമം തുടരുകയാണ്. നല്ല ആഴമുള്ള കിണറായതിനാൽ അല്പസമയം എന്തായാലും എടുക്കുമെന്നാണ്, ഏകദേശം ഒരു മണിക്കൂറോളം ഏറ്റവും ചുരുങ്ങിയത് എടുക്കുമെന്നാണ് വനംവകുപ്പ് ഉദ്യോഗസ്ഥർ പറയുന്നത്. ഇത് ഒരു കൊമ്പനാനയാണെന്നാണ് കരുതുന്നത്. കാരണം ആ ദൃശ്യങ്ങളിൽ നിന്ന് നമുക്കതാണ് വ്യക്തമാകുന്നത്. സ്ഥലത്ത് ജനപ്രതിനിധികളും വനംവകുപ്പ് ഉദ്യോഗസ്ഥരും നാട്ടുകാരും എല്ലാവരും തന്നെയുണ്ട്. സ്ഥിരമായി കാട്ടാന ഇറങ്ങുന്ന ഒരു മേഖല തന്നെയാണ് ഇത്. ഈ കാട്ടാന ഇറങ്ങി കൃഷിനാശമെല്ലാം തന്നെ ഉണ്ടാക്കുന്ന ഒരു മേഖല കൂടിയാണ്. അതുകൊണ്ട് തന്നെ ജനങ്ങൾ നേരത്തെ തന്നെ ഇതുമായി ബന്ധപ്പെട്ട് ഈ കാട്ടാന ഇറങ്ങുന്നതുമായി ബന്ധപ്പെട്ടെല്ലാം തന്നെ വലിയ രീതിയിലുള്ളൊരു പ്രതിഷേധം ഉയർത്തിയ ഒരു സ്ഥലം കൂടിയാണ്. എന്തായാലും ആനയെ പുറത്തെത്തിക്കാനുള്ള ശ്രമം ഇപ്പോൾ തുടരുകയാണ്. നമ്മൾ അങ്ങോട്ടേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. അല്പസമയത്തിനകം നമുക്ക് കൂടുതൽ ദൃശ്യങ്ങളും കൂടുതൽ വിവരങ്ങളും അവിടുത്തെ ആളുകളുടെ പ്രതികരണവും ലഭ്യമാകും.
ലിഷു, ഈ കാട്ടാന വീണിരിക്കുന്നത് ഉപയോഗശൂന്യമായ കിണറ്റിലാണോ അതോ ജനവാസ മേഖലയിലെ നമ്മൾ സ്ഥിരമായിട്ട് ആളുകളൊക്കെ ഉപയോഗിക്കുന്ന കിണറ്റിലാണോ? എന്താണ് അതിനെ സംബന്ധിച്ച്?
നമ്മളവിടുത്തെ ജനപ്രതിനിധികളെ ബന്ധപ്പെട്ടപ്പോൾ അത് സ്ഥിരമായി ഉപയോഗിക്കുന്ന കിണറ്റിൽ തന്നെയാണ് വീണതെന്നാണ് ഇപ്പോൾ വാർഡ് മെമ്പർ ഉൾപ്പെടെയുള്ളവർ പറഞ്ഞത്. എന്തായാലും അങ്ങനെ തന്നെയാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അതായത് ഈ വീടിന് വീടിന്റെ പറമ്പിലുള്ള ഒരു കിണറ്റിലാണ്, കൃഷിസ്ഥലത്ത് തന്നെയുള്ള ഒരു കിണറ്റിലാണ് വീണിരിക്കുന്നത്. കൃഷി ആവശ്യത്തിനും മറ്റാവശ്യങ്ങൾക്കുമെല്ലാം തന്നെ കുടിവെള്ളത്തിനുമെല്ലാം തന്നെ ഉപയോഗിക്കുന്ന കിണർ ഇതെന്നാണ് ഒരു പ്രാഥമിക നിഗമനം.
ഏ, കഴിഞ്ഞ ദിവസങ്ങളിൽ നമ്മൾ ഈ കോതമംഗലത്തൊക്കെ കണ്ടതാണ് ലക്ഷ്യ. കാരണം കോതമംഗലം മേഖലയിൽ സ്ഥിരമായിട്ട് കാട്ടാന ഇറങ്ങാറുണ്ട്. കഴിഞ്ഞ ഒരാഴ്ചയ്ക്ക് മുൻപ് ഒരു കാട്ടാന വീണ് അതിന്റെ രക്ഷാപ്രവർത്തനമൊക്കെ ഒരുപാട് സമയം നീണ്ടുനിന്ന രക്ഷാപ്രവർത്തനത്തിനൊക്കെ ശേഷം അവിടെ നാട്ടുകാരൊക്കെ വലിയ പ്രതിഷേധമൊക്കെ ഉയർത്തിയത് നമ്മൾ കണ്ടതാണ്. അപ്പോ അതിന് സമാനമായിട്ട് സ്ഥിരമായി കാട്ടാനകൾ ഇറങ്ങുകയും പ്രശ്നമുണ്ടാക്കുകയും ഒക്കെ ചെയ്യുന്ന ഒരു സ്ഥലമാണോ ഇത്?
സ്ഥിരമായി കാട്ടാന ഇറങ്ങുന്ന സ്ഥലം തന്നെയാണെന്നാണ് അവിടുത്തെ ജനപ്രതിനിധികളും അതുപോലെ തന്നെ മറ്റുള്ളവരും പറയുന്നത്, നാട്ടുകാരും പറയുന്നത്. കാട്ടാന ഇറങ്ങി കൃഷിനാശം ഉൾപ്പെടെയുള്ള പുത്തൂർ മേഖലയിൽ, പുത്തൂർ പഞ്ചായത്തിൽ പലയിടങ്ങളിലും ഇത്തരത്തിൽ ഉണ്ടാകാറുണ്ട് എന്ന് നമുക്കെല്ലാവർക്കും തന്നെ നമ്മൾ തന്നെ പലതവണ വാർത്തയും മറ്റും കൊടുത്തതാണ്. എന്തായാലും അത് തന്നെയാണ് ഇപ്പോഴും നമുക്ക് ഈ മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അതായത് ഈ മേഖലയിൽ സ്ഥിരമായി കാട്ടാനകളുടെ സാന്നിധ്യം എന്തായാലും ഉണ്ട്. പക്ഷേ ഇങ്ങനെ ഒരു സംഭവം ആദ്യമായാണ് ഇവിടെ ഉണ്ടാകുന്നത്.
ശരി ലിഷോയ്, ഈ Thrissur ആണ് സംഭവം. വെള്ള വെള്ളക്കാരിത്തട ആ സ്ഥലത്താണ് കാട്ടാന കിണറ്റിൽ വീണത്. ആനക്കുഴി സ്വദേശിയായ കുരിക്കാശ്ശേരി സുരേന്ദ്രന്റെ കിണറ്റിലാണ് ആന വീണത്. ആനയെ കരയ്ക്കു കയറ്റാനുള്ള ശ്രമങ്ങളാണ് അവിടെ പുരോഗമിക്കുന്നത്. ലിഷോ എന്താണെങ്കിലും ആ സ്ഥലത്തേക്ക് പോകുന്നുണ്ട്. അവിടുത്തെ കാര്യങ്ങൾ തത്സമയം തന്നെ എത്രയും വേഗം പ്രേക്ഷകരിലേക്ക് എത്തിക്കാൻ സാധിക്കും, ദൃശ്യങ്ങളടക്കം പ്രേക്ഷകരിലേക്ക് എത്തിക്കാൻ സാധിക്കുമെന്നാണ് നമ്മൾ കരുതുന്നത്.